പ്രിയപ്പെട്ടവരെ, S C media one പ്രഗത്ഭ വ്യക്തികളെ അഭിമുഖം ചെയ്യുന്ന പരിപാടിയാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. അതിൽ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ നാട്ടുകാരനും സാമൂഹിക പ്രവർത്തകനുമായ KMCC AFRUBATHIN PRESIDENT കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് ബാബച്ചയാണ് നമ്മുടെ കൂടെ അതിഥിയായി ഇന്ന് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എത്ര വർഷമായി നിങ്ങളിപ്പോൾ കെ
ഞാൻ മുപ്പത് മുപ്പത് വർഷത്തോളമായി ഞാൻ ഈ പ്രവാസമായിട്ട് KMCC യിൽ ഇരുപത് കൊല്ലത്തോളമായി കെ എം സി സിയിൽ എം സി പ്രവർത്തിക്കുമ്പോൾ ഒരു സന്തോഷം കൂടുതലാണ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും KMCC യിൽ ഇപ്പോൾ പ്രവർത്തനം, ഇപ്പോൾ KMCC യിൽ ഇപ്പോൾ എല്ലാ ആൾക്കാരും പ്രവർത്തനത്തിനകത്തുണ്ട്.
എം സി സിയുടെ പ്രവർത്തകനായിട്ട്? പ്രവർത്തകനാണ്.
അത് അവരൊരു ഓട്ടോമാറ്റിക്കായിട്ട് അവരിപ്പോൾ തരുന്ന തുക ചോദിച്ചാൽ ഒരു ചെറിയ ശമ്പളക്കാരനും KMCC ചോദിച്ചാൽ തരാതിരിക്കൂല.
അവന്റെ എത്ര ചെറിയ റിയാൽ അത് തരും.
അവ- അവൻ്റെ ഉള്ളത് സഹായിക്കും. ആ സഹായം പരമാവധി നല്ല ഉപകാരപ്രദമാണ് ആ സഹായം.
അതെ അതെ
അത് അതുകൊണ്ട് കെ എം സി സിനോട് താല്പര്യം നമ്മൾക്ക് കൂടുതൽ, നമുക്ക് അതിൽ പ്രവർത്തിക്കാനൊരു സന്തോഷം വേറെ.
അതെ അതെ
പ്രവർത്തനം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഘട്ടം കൂടുമ്പോൾ പല സമയത്തും നമ്മൾ ഇനി ഇതിന് ഇതിന് നമ്മൾ കുറച്ച് ബാക്ക് നിൽക്കണം, മാറി നിൽക്കണം ചിന്ത വരും. ചിന്ത ചിലപ്പോൾ പല സമയത്ത് വന്നിട്ടുണ്ട്. എൻ്റെ ഫാമിലി പതിനാല് കൊല്ലത്തോളം സൗദിയിലുണ്ട്. ആ സമയത്തെല്ലാം എനിക്ക് പതിനാല് വർഷം ഞാൻ ഉണ്ടായിരുന്നു അതുണ്ട്.
നിങ്ങൾ പ്രവാസി, നിങ്ങളെ കുടുംബമായിട്ട് പതിനാല് വർഷത്തോളം സൗദിയിലുണ്ടായിരുന്നു.
അപ്പൊ പല സമയത്തും എനിക്ക് കുടുംബമായിട്ട് ഇതാക്കാൻ പറ്റിയിട്ടില്ല. എന്താ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ രാത്രി വരുമ്പോൾ
അതൊരു ചോദ്യം ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അധികം ഈ സാമൂഹിക പ്രവർത്തകന്മാർക്ക് ഇപ്പൊ അധികം ആൾക്കാർ ഫാമിലി, കുട്ടികൾ അങ്ങോട്ട് പോവാ, നമ്മളെ വീട്ടിൽ കറങ്ങുക, ബീച്ചിലേക്ക് പോവാ, ഇതെല്ലാവർക്കും താല്പര്യം ഉണ്ടാവുമല്ലോ. പക്ഷെ ഈ കാരണം കൊണ്ട് നിങ്ങൾ ഒരു സാമൂഹിക പ്രവർത്തകനായത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയുമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടത് അത് ചെയ്യാതിരിക്കേണ്ടി വന്നിട്ടുണ്ടാകും പലപ്പോഴും വന്നിട്ടുണ്ട്.
പലപ്പോഴും പലപ്പോഴും വന്നിട്ടുണ്ട് പലപ്പോഴും വന്നിട്ടുണ്ട് പലപ്പോഴും വന്ന് പല സ- സമയത്തും പോവാൻ ഒരുങ്ങിയത് ഞാൻ പോവാതെ പിന്നെ അ- അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിന്റെ ബാക്കിൽ പോയിട്ട് ഓരോ ക്രിട്ടിക്കൽ കേസസ് വരുമ്പോക്ക് അതിന്റെ ചിന്ത മാറും നമുക്ക്.
അതെ അതെ.
നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും ഇനി വേ- ഇനി നമ്മൾ ഇത് വേണ്ട, എന്നാ നാളെ നിന്നെ ഈ ഫോൺ ആരും എടുക്കണ്ട എന്നൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ ആ ഫോൺ കോൾ വരുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടുണ്ടാവും, ഒരാൾ കുടുങ്ങിയിട്ടുണ്ടാവും.
വേദനയോട് കൂടിയിട്ട് ഫോൺ കോൾ വരും, എന്തെങ്കിലും കുടുങ്ങിയ കാര്യം വരുമ്പോൾ.
അപ്പം പെട്ടെന്ന് നമ്മളിലാന്ത് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല.
അതെ,
അപ്പൊ നമ്മൾ ചിലപ്പോൾ ഇത് മ- മാറ്റി വെക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള അങ്ങനത്തെ പല ഇതുണ്ട്.
അത് നിങ്ങളെ വ്യക്തിപരമായിട്ട് പല ഇത് നിങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ട്. കാരണം നിങ്ങളെ സമയം
ബിസിനസ് ലെവലിൽ നമുക്ക് ഭയങ്കര എഫക്റ്റും പറ്റിയിട്ടുണ്ട്.
ആ ഒരു ഇപ്പൊ ഈ മുപ്പത് വർഷത്തിനിടയിൽ ഒരു നല്ലൊരു ബിസിനസ് മാൻ ആവേണ്ടത് അത് നിങ്ങളായില്ല. നിങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ട ആൾക്കാരുടെ സങ്കടങ്ങളിൽ, അവരെ ദുഃഖങ്ങളിൽ അവർക്ക് വേണ്ടി അവരെ സഹായിച്ചുകൊണ്ട് അവരുടെ പല കാര്യങ്ങളും അവരെ ആ ചിരിയും അവരുടെ നിങ്ങൾക്ക് നന്ദി വാക്കും നിങ്ങൾക്ക് മനസ്സമാധാനവും അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കുടുംബവും നിങ്ങളെ വൈഫൊക്കെ അത് ആദ്യ ആദ്യമൊക്കെ അവർക്ക് പ്രശ്നമുണ്ട്,
ആദ്യം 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 കുറച്ച് ഇതുണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് അറിയാൻ സുഖമായി മനസ്സ് മനസ്സിലായി.
അവർ നിങ്ങളായിട്ട് മനസ്സിലായി. കാരണം ഈ വിളിക്കുന്ന ആൾക്കാർ അവരെന്തെങ്കിലും ബുദ്ധിമുട്ടിൽപ്പെട്ട ആൾക്കാരെന്ന് നിങ്ങളെ ഭാര്യയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഈ പതിനാല് വർഷവും നിങ്ങൾ അപ്പോൾ നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിങ്ങിലേക്ക് പോകേണ്ടതായിരുന്നു. അത് നിങ്ങൾ ചിലപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഈ കഷ്ടപ്പെടുന്ന ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ പോയി.
ആ അത് അത് അതിനൊന്നിച്ച് ഞാൻ പിന്നെ എൻ്റെ ഒരു അനില പറഞ്ഞിട്ടൊരു പിന്നെ വയനാടുകാർ വന്നിട്ട് കുടുങ്ങി പ്രശ്നത്തിലായപ്പോൾ അനില, അപ്പൊ എൻ്റെ വൈഫിനെ ഞാൻ ആ വീട്ടിൽ കൂട്ടിക്കൊണ്ട് എംബസിൻ്റെ ഓതറേഷൻ ലെറ്റർ അടക്കം ഞാൻ പിന്നെ മോചിപ്പിക്കാൻ വേണ്ടി എൻ്റെ വൈഫിനെ അടക്കം കൂട്ടിക്കൊണ്ട് വൈഫ് ഞങ്ങൾ രണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു.
അങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് അനില എന്ന് പറയുന്ന ഹൗസ് മേഡ,
പിന്നെ നമ്മൾ സംഘടനയിൽ എല്ലാവരും പിന്നെ വനിതാ പിന്നെ KMCC അടക്കം അവർക്ക് സഹായം സഹകരണം നല്ലോണം ചെയ്തിന്.
അവർക്ക് എന്താണ് പറ്റിയത്?
അവർ പിന്നെ ടീച്ചേഴ്സ് ടീച്ചറും പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഹൗസ് മേഡായിട്ട് നല്ല പറ്റിച്ചിട്ട്
ആ പറ്റിച്ചു. ഏജന്റ് ടീച്ചർ എന്ന പ്രൊഫഷണൽ വർക്കിലേക്ക് കൊണ്ടുവന്ന് അവസാനം ആ ജോബ് കിട്ടാതെ വീട്ടു ജോലിയിലേക്ക് പെട്ടു.
പെട്ട് കുടുക്കത്തിൽ വെട്ട് കെട്ടിട്ട് റിയാദ് വേറെ സംഘടന സാമൂഹിക പ്രവർത്തകരെ വിളിക്കുക, അത് എംബസി ഇടപെടുക, എംബസി മുഖാന്തരം ഞാൻ ഇടപെട്ട് അത് മോചിപ്പിച്ച് അവരെ നാട്ടിലേക്ക് അയക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്.
അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് കോൾ വന്നു. ആ
ആ സമയത്തെല്ലാം എൻ്റെ വൈഫ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വൈഫ് മാത്രമല്ല, വൈഫിൻ്റെ ഫ്രണ്ട്സ് കുറേ ആളുണ്ടായിരുന്നു ഒരുമിച്ചിട്ട്.
ആ നിങ്ങൾ എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഈ സാമൂഹ്യ പ്രവർത്തനം ചെയ്തത്.
അപ്പൊ അത് ആ സമയം എല്ലാവർക്കും മനസ്സിലായി, എൻ്റെ വൈഫിന് മനസ്സിലായി പ്രശ്നങ്ങൾ.
അതെ അതെ. നമ്മളെ നമ്മളെ നാട്ടിലെ നമ്മൾ മലയാളം സംസാരിക്കുന്ന ആള് ഒരു സ്ത്രീയാണ്, ഒരു കഷ്ടപ്പെടുത്തി ഒരു കുടുങ്ങിപ്പോയി. അപ്പൊ അവരെ രക്ഷിക്കേണ്ടത്.
അത് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു. അങ്ങനത്തെ കുറെ
അപ്പൊ അനിതാന്റെ ഒരു കാര്യം അങ്ങനെ പല ഇപ്പൊ ഇരുപത് വർഷത്തിനിടയിൽ വർഷത്തിനിടയിൽ നിങ്ങളെ ഓർമ്മയിൽ ഏറ്റവും രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഏറ്റവും വേദന വേറെ ഒന്നും കൂടെ ഉണ്ട്.
ആ
പല കദ്ദാമ പിന്നെ ഹൗസ് മേഡിന്റെ പ്രശ്നം ഉണ്ടായാലും ഒരു ഒരു പെണ്ണുങ്ങൾ എൻ്റെ ഉമ്മാൻ്റെ വയസ്സാവും
ഓ
ലേബർ ഓഫീസ് മുമ്പിൽ കരഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഓഫീസറെ എനിക്ക് വിളിച്ചു സംഭവം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ വന്നത് പിന്നെ വീട് ജോലിക്ക് വന്നത്, വീട്ടു ജോലിക്ക് house house മേഡായിട്ട് വന്നത്.
അവരെന്ത് ജോബിലാണ് വന്നത്? ആ ഹൗസ് wife house മേഡായിട്ട് വന്നത്. ആ
സംഭവം ഓരോ വീട്ടിനെന്തോ ബുദ്ധിമുട്ടോ എൻ്റെ ഒരു ഒരു ഹാർട്ട് ഓപ്പറേഷൻ എന്തോ കുട്ടിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഏജന്റ് തുറ വന്നത്. വന്നതിന് ശേഷം ഇവിടെ പിന്നെ അവർക്ക് പിന്നെ വന്നിട്ട് ഒരു മാസത്തോളം വീടായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞ്. അതിന് ശേഷം വീട് ബന്ധമില്ല, ഒന്നുമില്ല. എനിക്ക് രണ്ട് കൊല്ലം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ലേബർ ഓഫീസിൽ നിന്ന് വിളി വന്ന് ഞാൻ പോയി സംസാരം ഒന്ന് സംസാരിക്കുന്നു, ആന്ധ്ര മാത്രം സംസാരിക്കുന്നു.
ആ ആ മലയാളിയല്ല, ആന്ധ്രക്കാരൻ.
അപ്പൊ എന്ന് പറഞ്ഞു ആന്ധ്രക്കാർ.
ആ
അതുകൊണ്ട് ഞാൻ സംസാരിച്ച് നോക്കുമ്പോൾ പിന്നെ അപ്പൊ ശമ്പളം എല്ലാം ക്ലിയർ ആയി പറഞ്ഞിട്ട് പറഞ്ഞതാ.
ആ
അപ്പൊ ഞാൻ ഒരു വീട്ടിന്റെ നമ്പർ എനിക്ക് വേണം പറഞ്ഞു. വീട്ടിന്റെ നമ്പർ എടുത്തു. വീട്ടിൽ പിന്നെ സ്പോൺസറായി സംസാരിച്ചിട്ട് വീട്ടിന്റെ നമ്പർ ചോദിച്ചു.
ആ ആ ആ
വീട്ടിന്റെ നമ്പർ എനിക്ക് തന്നു. വീട്ടിന്റെ നമ്പർ തന്നപ്പോൾ എനിക്കറിയുന്നു രണ്ട് കൊല്ലമായിട്ട് രണ്ട് കൊല്ലം രണ്ട് കൊല്ലം രണ്ട് മാസമായിട്ട് വീട്ടിൽ ബന്ധമേ ഇല്ല. ഞാനിങ്ങനെ സംസാരിച്ചായിരുന്നു ഇങ്ങനെ ഇങ്ങനെ പിന്നെ സെമിയം പറഞ്ഞിട്ട് ഒരു പെണ്ണുങ്ങൾ പിന്നെ നിങ്ങളെ അപ്പം ഞാൻ മകളും പറഞ്ഞു, അവള് ഞാൻ ഞാൻ മകള് സെമിയം ഉണ്ടാവും ഓളെ കരിച്ചള കരിച്ചളോട് കരിച്ച എന്ത് ഓൾ ഓള് ഉമ്മ പോയിട്ട് രണ്ട് കൊല്ലം മൂന്ന് മാസമായിട്ട് ഒരു കൊല്ലം ഒരു മാസത്തെ മാത്രം സംസാരിച്ചു. ഒരു മാസം കഴിഞ്ഞ് രണ്ട് കൊല്ലം രണ്ട് മാസം സംസാരമില്ല, ഒന്നുമില്ല. ഉമ്മ മരണപ്പെട്ടു ഒരു ഡിക്ലെയർ ചെയ്തത്. ഉമ്മ മരണപ്പെട്ടിനാണ്.
മരിച്ചുപോയി
ഞാൻ ഞാൻ ഉമ്മ ഉണ്ട് പറയുമ്പോൾ ഓർക്ക് സന്തോഷത്തിന് ഭയങ്കര കരച്ചിലും.
മകള്, ഈ ഷമീമ പറയുന്ന അവരെ മകൾക്ക് ആദ്യം പോയ ആ ഒരു മാസം സംസാരം ഉണ്ടായിരുന്നു.
ആ മകൾ ആ മകൾ
പിന്നെ ആ വീട്ടുകാർ സംഭവിച്ചില്ല.
സംസാരത്തിനും കൊടുത്തില്ല, ശമ്പളമില്ല, ഒന്നുമില്ലാതായി. ഒന്ന് ക്ലിയർ ആക്കിയിട്ട് പിന്നെ ഒരു രണ്ട് ലക്ഷം റുപ്യ ഇന്ത്യൻ മണി, രണ്ട് ലക്ഷത്തി ചില്ലറ റുപ്യ ഇന്ത്യൻ മണി പിന്നെ അവർക്ക് കിട്ടാനുള്ളത് കൊടുത്തിട്ട് നാട്ടിലേക്ക് അവർ ഇത് ഇപ്പോൾ എനിക്ക് സംസാരിക്കുന്നുണ്ട്.
ആ ആ
ആ മകളെ വീട്ടിലേക്ക് ഉമ്മ വന്നു കഴിഞ്ഞാൽ ആ പെണ്ണുങ്ങൾ എനിക്ക് സംസാരിക്കും, എന്നോട് സംസാരിക്കാൻ പറ്റും.
മാഷാ. അതായത് നിങ്ങൾ രണ്ട് ഇതാണ് അതിൽ സംഭവിച്ചത്. ഒന്ന്, ഈ ഷമീമാന്റെ ആന്ധ്രയിലുള്ള മകള് എന്റെ ഉമ്മ മരിച്ചുപോയി എന്ന് കരുതി വെച്ച ആളെ രണ്ടു വർഷത്തിന് ശേഷം അവർ സംസാരിക്കുന്നു.
അങ്ങനെ പല കേസസ് ഉണ്ട്.
അത് ആ ഉമ്മാന്റെ ശബ്ദം കേൾക്കുമ്പോഴുള്ള ആ മോളെ ആ സന്തോഷം അത് നിങ്ങൾക്ക് കാണാനായി. അത് ഇപ്പോഴും ആ ബന്ധം നിങ്ങളിപ്പോ ഈ ഷമീമ നിങ്ങൾക്ക് ബന്ധമുണ്ട്, അവരെ ഹെൽപ്പാക്കിയത് കൊണ്ട് ആ സഹായം ഒരിക്കലും നിങ്ങൾ അവർ മറക്കുകയില്ല. അങ്ങനെ ഈ ഷമീമാനെ പോലത്തെ നിങ്ങൾ പറഞ്ഞ വയനാടിന്റെ അനിത, അങ്ങനെ പല ഹൗസ് മേഡുകളെയും നിങ്ങൾ നിങ്ങൾ ഈ എന്താ അവിടെ പറ്റിക്കപ്പെട്ട ഏജന്റ് ത്രൂ അല്ലെങ്കിൽ അവിടെ ഒരു ജോലിയിൽ വന്നത് പിന്നൊരു ജോലിയിലേക്ക് കൺവേർട്ടായി അവിടെ പണിയെടുത്ത ആൾക്കാരെ നിങ്ങൾ രക്ഷിച്ച് ഈ ഹൗസ് മേഡിന്റെ കഥ. അതുപോലെ തന്നെ നമ്മൾ ആണുങ്ങളായ ആൾക്കാർ പലരും കേൾക്കാറുണ്ട്, ഈ നല്ല ജോലിക്കെന്ന് പറഞ്ഞ് ഈ മരുഭൂമിയിലേക്ക് കൊണ്ട് ഈ ആട് മേയ്ക്കാൻ അയക്കുന്നു, അവിടെ നാടുമായി ഒരു ബന്ധമില്ല. ആണുങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഇവിടെ പോകുന്ന പല ജോലിക്കും അവരെ നിങ്ങൾ ഇപ്പോൾ ആട് മേയ്ക്കാൻ അവിടെ പറ്റിക്കപ്പെട്ട ആട് മേയ് മരുഭൂമിയിൽപ്പെട്ട ആൾക്കാരെ നിങ്ങൾ രക്ഷിച്ചിട്ടുണ്ട്.
അത് മുമ്പ് ഏജന്റ് ഭയങ്കര പറ്റിക്ക പറ്റിക്കപ്പെടാറുണ്ട്, ഇപ്പൊ ഭയങ്കര കുറവാ. പിന്നെ ഇപ്പൊ ഗവൺമെന്റ് നല്ല പിന്നെ ലേബേഴ്സ് ഫുൾ സപ്പോർട്ടായിട്ടുണ്ട്.
നല്ല ലീഗലായിട്ടുള്ള ആ
ഏത് എന്ത് പറ്റിക്കഴിഞ്ഞാലും എന്ത് വിധത്തിലും കേസ് കൊടുക്കാനും പോകാനും നാട്ടിലേക്ക് ശമ്പളം ക്ലിയർ ആവാനും എല്ലാ സംവിധാനം ഇപ്പൊ ഉണ്ട്.
ആ എല്ലാം സെറ്റപ്പായി കഴിഞ്ഞു.
മുമ്പ് മുമ്പ് കണ്ടിന്യൂ ഓരോ മാസത്തിലും പിന്നെ നൂറ്റമ്പത് ഇരുന്നൂറോ കേസസ് പിന്നെ ഇതന്നെ ഉണ്ടാകും ഓരോ മാസത്തിലും.
ആ
പിന്നെ അതിന് ഫുഡ് കൊടുക്കാനും പിന്നെ റൂമും നമ്മളെ ഉണ്ടായിരുന്നു. ഫുഡ് കൊടുക്കാൻ നമ്മളെ കടമ്പാറിന്റെ ഒരു അബ്ദുള്ള സാഹിബ് നമ്മുടെ നാട്ടുകാരനും പിന്നെ അയാളെ മരുമോന് റഫീഖും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളെ നാട്ടുകാരൻ. ആ ആ
ഓന് ഫുഡ് കൊടുത്തോണ്ട് കെ എം സി സിന്റെ എത്ര രൂപ കൊടുക്കുന്നെങ്കിൽ അവർ പണം മാണിക്കളില്ല.
ആ ആ അതെ അതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടത്തിൽ പെടുന്ന ആ
ദിവസം ആളുണ്ടാവും ഫ്രീ ആയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ. അത് ഇങ്ങനെ കഷ്ടപ്പെട്ട ആൾക്കാർ. ഒരു ഏഴ് ലക്ഷം ഉറുപ്യ ശമ്പളം ബാക്കിയുള്ള ഒരാള് ഓൻ പിന്നെ പിരാന്തന്റെ മോ ഇത് സ്റ്റൈലിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
പിരാന്തനായിട്ട് സംസാരം ഒന്നുമില്ല. ഒരു ഇത് യു പിക്കാർ രാമൻ പറഞ്ഞു, മറുഭൂമിയിൽപ്പെട്ട രാമൻ പറഞ്ഞു.
എന്ത് മരുഭൂമിയിൽ പെട്ട ആളാ മരുഭൂമിയിൽ പെട്ട ആളാ ആ
വന്നിട്ട് ഈ ലേബർ ഓഫീസിൽ വലത്തോളം ആട് വെച്ച് അതിന് ആടുന്ന് ചാടി വന്നിട്ട് നമ്മൾ മുമ്പിൽ പെടുകയും നമ്മളവനെ ഒരു റിക്കാർഡ് പോലില്ല.
ആ
അവൻ കുവൈത്ത് കുവൈത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്, സൗദിയിൽ അവന്റെ സ്പോൺസറാണ്.
ആ കുവൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് സൗദിയിലേക്ക് വന്നത്.
അപ്പൊ അത് എംബസി ബന്ധപ്പെട്ട് ഞാനത് കേസ് കംപ്ലൈന്റ് കൊടുത്തു. ആ കംപ്ലൈന്റ് കൊടുത്ത് ആ പണം ഒരു ഏഴ് ലക്ഷത്തോളം പണം കിട്ടി.
ആ
അതിന്റെ ബാക്കിൽ മൂന്ന് രണ്ട് കൊല്ലത്തോളം ഞാൻ ബാക്കിൽ
അവർക്ക് വേണ്ടിയിട്ട് ഈ ഉത്തർപ്രദേശിലെ രാമൻ എന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പേരിൽ പ്രവർത്തിച്ച് എന്നിട്ട് ആ നഷ്ട അവർക്കുള്ള ജോലിയുടെ പൈസ എല്ലാം എല്ലാ പണം കിട്ടി.
രാമനെ പറഞ്ഞു ആ ബാക്കിൽ അപ്പൊ അവർ കിട്ടാനുള്ള പണം കിട്ടി, എല്ലാം ക്ലിയർ നല്ല ക്ലിയർ ആയി.
ആ
അങ്ങനത്തെ പല പല കേസസും ഉണ്ട്.
കേസ്.
ഇത് ഞാൻ സിമ്പിൾ പറഞ്ഞു.
അതെ അതെ. നമ്മൾ ഇപ്പോൾ പുതിയ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന കാര്യമായിട്ടുണ്ടല്ലോ നമ്മളെ കെ എം സി സിന്റെ ആ സുരക്ഷാ പദ്ധതി നല്ലൊരു ഒരു സ്കീമാണ് അല്ലെ?
നല്ല നല്ല
അപ്പൊ ഇതിന്റെ അടുക്ക് നിങ്ങൾ കുറെ കാര്യങ്ങൾ ചെയ്ത് അത് ഇപ്പോ ഡിസംബർ പതിനഞ്ചിന് അവസാനിച്ച്.
അതില് അതില് ജാതി സുരക്ഷ പദ്ധതി കെ എം സി സൗദിയിൽ പിന്നെ വിപുലമായിട്ട് നല്ല പദ്ധതിയായിട്ട് അത് മുന്നോട്ട് വന്നു.
അതെന്താണ് അതിന്റെ വിഷയം? ഈ സുരക്ഷാ പദ്ധതി കെ എം സി സി അവതരിപ്പിക്കുന്ന ആ ആ ആ ഇത് സുരക്ഷാ പദ്ധതി പന്ത്രണ്ട് വർഷമായി സൗദിയിൽ പ്രവർത്തിക്കുന്നു.
പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി. പ്രതി ഒരാൾ അതിൽ പിന്നെ KMCC ആവണം പറഞ്ഞിട്ടില്ല.
ആ അതിന്റെ മാനദണ്ഡം ആർക്ക് വേണമെങ്കിലും ചേരാം.
ജാ ആർക്ക് താല്പര്യമുള്ളവർക്ക് ജാതി മത രാഷ്ട്രീയം എന്ന് ഭേദമില്ല, അത് ആർക്കും ചേരാം.
ആ ആ അതിന്റെ ബെനിഫിറ്റ്സ് എന്താണ് അതിൽ ചേർന്നാല്?
പെണ്ണുങ്ങൾക്ക് അതിൽ ചേർന്നാൽ പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ, മരണപ്പെടാതിരിക്കട്ടെ, മരണപ്പെടാൻ വേണ്ടി പിന്നെ ഒരു മൂന്ന് ലക്ഷം റുപ്യ സ്റ്റാർട്ടിങ് മൂന്ന് ലക്ഷം ആനുകൂല്യം കിട്ടുന്ന ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് മാർച്ചിന് ശേഷം തുടങ്ങും.
ആ അതെ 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 ഞാൻ ആ ആ ആ പിന്നെ ആ ആ
മാർച്ചിന് ശേഷം മരണപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആനുകൂല്യം അത് കണ്ടിന്യൂ ആയിട്ട് കിട്ടും.
ആ അതിന്റെ ആനുകൂല്യമുണ്ട്.
അത് മൂന്ന് കൊല്ലം കഴി കഴിഞ്ഞാൽ കണ്ടിന്യൂ മൂന്ന് കൊല്ലം ചെയ്ത ചെയ്തതിന് ശേഷം പിന്നെ അത് കൂടും, അതിൻ്റെ ബെനിഫിറ്റ് കൂടും.
ആ ആ അങ്ങനെ അങ്ങനെ
ആറ് ആറാവും, പിന്നെ ഒമ്പതാവും, പന്ത്രണ്ട് വരെ.
അതിന്റെ ബെനിഫിഷ്യറി എമൗണ്ട് കൂടും ആ വർഷം കഴിയുമ്പോൾ.
ഇപ്പൊ ഇപ്പൊ പന്ത്രണ്ട് വരെ ഉണ്ട്, പന്ത്രണ്ട്. പക്ഷെ അത് ഞാൻ പറയുന്നത് എല്ലാവരും അത് ചേരണം, പ്രവാസികൾ. പ്രവാസി പറഞ്ഞാൽ അതെ ഡിസംബർ
ഇപ്പൊ ഈ സമയം കഴിഞ്ഞില്ലേ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ സമയം കഴിഞ്ഞ് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ആ സമയമാകുമ്പോൾ ചേരണമെന്നാണ്. നല്ലൊരു ഇപ്പോൾ അധിക ആൾക്കാരും ആ അതെ അപ്പോൾ അധിക ആൾക്കാരും ഈ പ്രവാസ ജീവിതം കഴിഞ്ഞ് അറുപത് വയസ്സായ നാട്ടിലേക്ക് എത്തിയിട്ട് അവർ ഏതെങ്കിലും ഒരു സ്കീമിൽ ഉൾപ്പെടുത്തുകയോ അവർക്ക് എന്തൊരു ബെനിഫിറ്റ്സ്, അവർക്ക് പെൻഷൻ ഒന്നും ലഭിക്കാത്തൊരവസ്ഥയുണ്ട്.
ഒക്ടോബർ ഡിസംബർ ഒക്ടോബർ ഡിസംബർ പതിനഞ്ചിനകത്ത് ചേരണം.
അപ്പോൾ ഇതൊരു സ്കീം നല്ലൊരു സ്കീമാണ്.
അത്
പക്ഷേ ഇപ്പോൾ നിങ്ങൾ പ്രത്യേക പെട്ടെന്ന് കഴിഞ്ഞ രണ്ട് മാസമായില്ലേ, ഇപ്പോൾ നിങ്ങൾ പോയിട്ട് എത്ര മാസമായി പെട്ടെന്ന് വരാനുള്ള കാരണം അത് നാട്ടിലേക്ക്
രണ്ട് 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 മാസം പെട്ടെന്ന് വരാൻ കാരണം നമ്മളെ കണ്ണൂരിൽ നമ്മളെ വിദ്യ പിന്നെ വാട്ടർ കമ്പനിയുടെ മുതലാളി അബ്ദുൾ റസാഖ്, പിന്നെ അയാളെ പിന്നെ അടുത്ത കൂട്ടായ്മ പ്രവാസി കൂട്ടായ്മ കൂടിയിട്ടൊരു ആദരം ഉണ്ടായിരുന്നു.
പ്രവാസി കൂട്ടായ്മ.
അതിനു വേണ്ടി പെട്ടെന്ന് അവർ വരാൻ പറഞ്ഞത് വന്നിട്ടേ വേണം. അങ്ങനെ അത് ആ
ഈ ഭൂമിയിൽ തന്നെ നമുക്ക് ഈ സഹായിച്ചതിന്റെ പ്രതിഫലം ഇപ്പോൾ ഒരാളെ സഹായിച്ചെങ്കിൽ അയാളിൽ നിന്നും അത് നമുക്ക് റിട്ടേൺ ഒന്നും ചിലപ്പോൾ കിട്ടുകയില്ല. അധികം ആൾക്കാർ നമുക്ക് നന്ദി അങ്ങനെയുള്ള വാക്കുകൾ, അവരുടെ സന്തോഷം, അവർക്കുള്ള സന്തോഷം നമുക്ക് കാണിക്കുമ്പോൾ നമുക്ക് റാഹത്താണ്. നമുക്ക് ഖുർആനിൽ എന്നുള്ള പറയുന്നത് ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എന്നാൽ നിങ്ങളോട് ഞാൻ കരുണ കാണിക്കൂ എന്നുള്ള ഖുർആൻ വാക്യമുണ്ട്. അപ്പോൾ നമ്മൾ കരുണ പരമാവധി കാണിക്കും മനുഷ്യനെന്ന രീതി. നമുക്ക് മനുഷ്യർക്ക് കരുണ ഉണ്ടാകും, ചിലവർക്ക് കരുണ ഇല്ലാത്തവരുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇടപെടുന്ന ഓരോരോ ഈ നന്മയായ കാര്യങ്ങൾ അത് നമ്മുടെ യുവാക്കൾക്ക് ഇനിയും പല, നമ്മളിപ്പോൾ അധികവും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും അകപ്പെട്ട ആൾക്കാരാണ്. അതിൽ നിന്നൊന്ന് വിട്ടുനിന്ന് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി നമ്മൾ ഇപ്പം അധികവും നമ്മളെ ഇപ്പോഴത്തെ യങ്ങസ്റ്റ് ആൾക്കാർ, ന്യൂജൻ ആൾക്കാർ, അവർക്ക് നമ്മളെ പോലുള്ള ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഒരു കാലാവസ്ഥയല്ല, ഒരു പരിസ്ഥിതിയല്ല ഇപ്പോൾ. ഇപ്പോഴും മൊബൈലും അതുപോലെ തന്നെ മാളും ബീച്ചും ഇത് മാത്രമാണ് നമ്മളെ കുട്ടികളൊക്കെ കാണുന്നത്. അതിന് വിപരീതമായി നമ്മൾ നമ്മളെ രക്ഷിതാക്കൾ ഈ രോഗിയായ ആൾക്കാരെ സന്ദർശിക്കുക, പാവപ്പെട്ട അയൽവാസികൾ അങ്ങനെ കഷ്ടപ്പെടുന്നവർ അവർക്ക് അങ്ങനെ അവരെ പഠിപ്പിച്ചാൽ നല്ല മാറ്റം ഉണ്ടാവും. അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലെ? നമ്മൾ നമ്മളെ സമൂഹം
അത് അതങ്ങനെ അങ്ങനെ ചെയ്യണം. നമ്മൾ ഒരിടത്ത് പോകുമ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ രോഗിയായ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ പിന്നെ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകണം. ഇല്ലെങ്കിൽ യുവത്വങ്ങളെ അറിയിക്കണം, അവരൊരുമിച്ച് പോകണം, അവർക്ക് ശുശ്രൂഷിക്കാനോ അവർക്കൊന്ന് കൊടുക്കാനോ എന്ന് പോകണം, ഒരുമിച്ച് പോകണം.
നമ്മളെ കൊണ്ട്
അപ്പോൾ ആ അവരെ കാണിക്കണം.
അവരെ കാണിക്കണം, നമ്മൾ ചെയ്യുന്ന പരിപാടി
കാണിച്ചിട്ട് അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ അവർ ഇത് ഇപ്പം മൊബൈലും മറ്റേ ഇതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഇത് അറിയില്ല. അപ്പം നമ്മൾ അറിഞ്ഞു പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ എല്ലാവരും ഇല്ല, പല ആൾക്കാർ പല മേഖലയിൽ കൈ നിൽക്കുന്നുണ്ട്.
അതെ ചെയ്യുന്നു,
ബ്ലഡ് ഡൊണേഷൻ അത് ഇതായിട്ട് പല ചെയ്യുന്നുണ്ട്. ആക്സിഡന്റ് എല്ലാം ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ യുവാക്കളെല്ലാം എത്തുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
യുവാക്കൾ ചെയ്യുന്നുണ്ട്.
പക്ഷേ കൂടുതലും നമ്മത് പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോഴത്തെ വേറെ റൂട്ടിൽ ഡ്രഗ്സ് അത് ഇതെല്ലാമായിട്ട് പോകുമ്പോൾ നമ്മ അത് വേറെ റൂട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രമിക്കണം. തീർച്ചയായിട്ടും അതിലിതുണ്ട്,
മാറും. അതിലെല്ലാം നല്ല നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങളുണ്ടാവും.
ആ
നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പം നല്ല മാറ്റം ഉണ്ടല്ലോ, മാറ്റം ഉണ്ടല്ലോ, നല്ല മാറി മുമ്പത്തെ അല്ലല്ലോ.
നമ്മളെ നാടിൽ നിന്ന് മാറ്റം ഉണ്ടായിട്ടുണ്ട്, നല്ല മാറിയിട്ടുണ്ട്. അതെ അതെ.
പക്ഷെ അത് അത് എല്ലാ സ്ഥലത്തും അത് മാറ്റം വരണം.
ഇപ്പോൾ അധികവും ചിലപ്പോൾ പണിസ്ഥലങ്ങളിലാ, ഗൾഫ് മേഖലയിൽ പ്രവാസത്തിൽ ആയിരിക്കും മരണപ്പെടും. ചിലപ്പോൾ ആക്സിഡന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു മർഡർ കേസായിരിക്കും. അങ്ങനെ അകപ്പെട്ട നാടുമായി ചിലപ്പോൾ എന്തും കോണ്ടാക്ട് ഇല്ലാത്ത ഡെഡ് ബോഡി നിങ്ങൾക്ക് നിങ്ങൾ ആരുമായി നിങ്ങൾക്ക് ആരെങ്കിലും അതിനെ അറിയിച്ചാൽ നിങ്ങൾ അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
അതിൽ ലാസ്റ്റ് മൊമെന്റ് എനിക്ക് ഒരു കേസിൽ ഒട്ടകം നയിക്കുന്ന ആൾ വന്നിട്ട് ഒരു നാല് കൊല്ലത്തോളം ശമ്പളം ബാക്കി, ശമ്പളം ബാക്കിയുള്ള എനിക്കറിയില്ല.
മേയ്ക്കുന്ന ആൾ
പക്ഷേ മരണപ്പെട്ട് അതിൻ്റെ പേപ്പർ ക്ലിയർ ആക്കാൻ വേണ്ടി എംബസി വിളിച്ച് പിന്നെ സംസാരിച്ച് സംസാരിച്ചതിന് ശേഷം അവരെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ വീട്ടിൽ പറഞ്ഞ് ഈ ശമ്പളം ബാക്കിയുണ്ട്. അല്ല അയാൾ നാല് കൊല്ലത്തോളമായി അയാളെ കുറെ പണമെല്ലാം കിട്ടാനുണ്ട്. അവർക്ക് എത്ര ഒന്നും അറിയില്ല, കുറച്ച് പണമെല്ലാം കിട്ടാനുണ്ട്. അതിൻ്റെ ബാക്കിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ കിട്ടാനുള്ള തുക പതിനഞ്ച് ലക്ഷത്തി എഴുപതായിരം റുപ്യ ഇന്ത്യൻ മണി. അത് കൊടുത്തിട്ടില്ല, അവൻ സ്പോൺസർ കൊടുത്തിട്ടില്ല, അല്ല ഇയാൾ സ്പോൺസറിനോട് മാണിച്ചിട്ടില്ലേ.
ശമ്പളം
അപ്പൊ അയാൾക്ക് പിന്നെ മൂന്ന് ഭാര്യ ഉണ്ടായിരുന്നു.
എങ്ങനെ അറിയില്ല. ആ ആ
നാട്ടിലും കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ഏത് നാട്ടുകാരൻ?
ആന്ധ്രക്കാർ ഷേഖ് ബാസ പറഞ്ഞിട്ട് മൂന്ന് ഭാര്യ.
ആന്ധ്രക്കാരൻ. ആ
അത് ഭാര്യമാർക്ക് പിന്നെ ഇയാളെ ബോഡിൻ്റെ ആവശ്യമില്ല.
ആ അതെ.
പിന്നെ പിന്നെ നോക്കുമ്പോൾ പണത്തിനായിട്ട് ആർത്തി മൂ എനിക്കറിഞ്ഞ എനിക്കറിഞ്ഞ പേപ്പറിനെല്ലാം കുറച്ച് പ്രശ്നമെല്ലാം വന്നു, പേപ്പർ അങ്ങോട്ട് അങ്ങനെ ഇങ്ങോട്ട് വിടാനല്ല.
ആ ആ
അപ്പൊ അതിൻ്റെ ഈ മൂന്ന് മാസത്തോളം അതിൻ്റെ ബാക്കിലേക്ക് മൂന്ന് നടന്നു.
ആ ആ പണം ശമ്പളം കിട്ടിയ
അങ്ങനത്തെ പല കേസസ് ഉണ്ട്. അല്ല ഓരോ അറിയപ്പെടുന്ന പതിനഞ്ച് ലക്ഷത്തി ചില്ലറ റുപ്യ
കിട്ടി മയ്യത്തിന്റെ നാട്ടിലൊക്കെ അയച്ച്
അല്ല സൗദിയിലെ മറവാണ്
അവിടെ നിന്ന് പറഞ്ഞു ഈ പെണ്ണുങ്ങൾക്ക് വേണ്ട മയ്യത്തിന്.
മയ്യത്തി. സത്യം പറഞ്ഞാൽ ഇതിലെ വിഷമം എന്ന് പറഞ്ഞാൽ ചില ആൾക്ക് മയ്യത്തിന്റെ ആവശ്യമില്ല.
ആ ആ ഇല്ല ഇല്ല,
ഇപ്പോ അങ്ങോട്ടെല്ലാം ഉള്ള ആൾക്കാർക്ക് പണം എന്ത് കിട്ടാൻ, ആ പണം ഒന്ന് വന്ന് കിട്ടിയാൽ മതി.
പണം മാത്രം മതി. അതെല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാവും.
ഭയങ്കര വേദന വേദന.
ആ ആ അനാഥമായി കിടക്കുന്ന മയ്യത്ത്, അതിന് ആ മയ്യത്തിനെ എന്തും വേണ്ട, അവരെന്തെങ്കിലും അനുകൂലമുണ്ട്, അതാണ് വേണ്ടത്.
ഞാൻ പ്രവാസിയല്ലേ, മയ്യത്ത് അനുകൂലം കിട്ടുന്നുണ്ടാ ചോദിക്കും. അതാ
അതിനുള്ള പല ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം.
വിഷയം
സംസാരിക്കുമ്പോ മയ്യത്ത് മറമാടിയാൻ ചോദിക്കൂല, പണം എപ്പോ കിട്ടുന്നു, പണം എത്ര കിട്ടും.
ആ എത്ര ബാക്കിയുണ്ട് പൈസ കിട്ടുമോ?
അങ്ങനത്തെ ആൾക്കാരുണ്ടാവും.
കളിൽ മാറ്റം വരട്ടെ, ലഹരി മുക്ത നാടുകളാവട്ടെ നമ്മുടെ നാട്.
ആ അതെ അതെ.
ഏതെങ്കിലും അതിൽ അകപ്പെടുന്ന നമ്മളെ യുവജനത അതിൽ നിന്ന് മാറി ജനങ്ങൾക്കും കുടുംബത്തിനും ആദ്യം നമ്മളെ ഉപ്പ ഉമ്മാക്ക് ആദ്യം നല്ല നന്മ ചെയ്തിട്ട് നാട്ടുകാർക്കും നന്മ ചെയ്യുന്ന നല്ലൊരു യുവ തലമുറ ആയി മാറട്ടെ എന്ന് നിങ്ങൾ ആശംസിക്കുന്നു.
ഉപ്പ ഉമ്മ കുടുംബ ആശംസ.
ഇത് ഇതുവരെ എന്നോട് സഹകരിച്ച നമ്മുടെ പ്രിയങ്കരനായ എൻ്റെ സുഹൃത്തുമായ ബാബക്കക്ക് എല്ലാവിധ നന്ദികളും അറിയിക്കുന്നു. എൻ്റെ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഉറപ്പാണ്.
നന്ദി, നമസ്കാരം.